Hi, sushyasworld എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ പഠിക്കാൻ പോണത് എഴുത്തച്ഛൻ്റെ ആധ്യാത്മ രാമായണത്തിൽ നിന്നെടുത്ത സീതാ സ്വയംവരം എന്ന പാഠഭാഗമാണ്. സ്വയംവരം എന്ന വാക്കിനർത്ഥം വിവാഹം അല്ലെങ്കിൽ കല്യാണം എന്നൊക്കെയാണ്. നമ്മൾ ആദ്യമായിട്ട് എഴുത്തച്ഛനെ കുറിച്ച് മനസ്സിലാക്കണം. എഴുത്തച്ഛനെ കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെ അറിയാം? 16-ാം നൂറ്റാണ്ടാണ് എഴുത്തച്ഛൻ്റെ കാലഘട്ടമായി കണക്കാക്കപ്പെടുന്നത്. തിരൂർ തുഞ്ചൻപറമ്പ് തൃക്കണ്ടിയൂർ ശിവക്ഷേത്രത്തിനടുത്താണ് എഴുത്തച്ഛന്റെ ജനനം. പ്രാചീന കവിത്രയത്തിൽ ഒരാളാണ് ഇദ്ദേഹം. പ്രാചീന കവിത്രയം, ത്രയം എന്ന് പറയുമ്പോൾ മൂന്ന് പേര് അല്ലേ? ആരൊക്കെയാണ് ആ മൂന്ന് പേര്? ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ എന്നിവരാണ് പ്രാചീന കവിത്രയങ്ങൾ എന്നറിയപ്പെടുന്നത്. കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവാണ് അദ്ദേഹം. എന്തുകൊണ്ടാണ് അങ്ങനെ അറിയപ്പെടുന്നത്? കിളിയെ കൊണ്ട് കഥ പറയിക്കുന്ന രീതിയിൽ സാഹിത്യരചന നടത്തിയതുകൊണ്ടാണ് കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് അദ്ദേഹം അറിയപ്പെടുന്നത്. മലയാള ഭാഷയുടെ പിതാവാണ് അദ്ദേഹം. എന്തുകൊണ്ടാണ് അങ്ങനെ അറിയപ്പെടുന്നത്? 51 അക്ഷരമുള്ള അക്ഷരമാല പ്രയോഗത്തിൽ വരുത്തിയത് എഴുത്തച്ഛനാണ്. മാത്രമല്ല, ജീർണ സംസ്കാരത്തിൽ പെട്ടുകിടന്നിരുന്ന, അല്ലെ, തമിഴിന്റെയോ എന്താണ് സംസ്കൃതത്തിന്റെയോ സ്വാധീനത്തിൽപ്പെട്ട് നല്ല കൃതികളൊന്നും വരാതെ കിടന്നിരുന്ന മലയാള ഭാഷയ്ക്ക് ഒരു പുതുജീവൻ കൊടുത്തത്, ഭക്തി എന്ന മാർഗത്തിലൂടെ ഒരു പുതുജീവൻ കൊടുത്തത്, അല്ലെ, ഭക്തി എന്ന മാർഗത്തിലൂടെ സാഹിത്യരചന നടത്തി മലയാള ഭാഷയ്ക്ക് തന്നെ ഒരു പുതുജീവൻ നൽകിയത് എഴുത്തച്ഛനാണ്. അതുകൊണ്ടാണ് മലയാള ഭാഷയുടെ പിതാവ് എന്ന് അദ്ദേഹം അറിയപ്പെടുന്നത്. പിന്നെയോ, അപ്പൊ നമ്മൾ ആ എഴുത്തച്ഛനെ കുറിച്ച് അത്യാവശ്യ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അല്ലേ? ഇനി എഴുത്തച്ഛന്റെ പ്രധാന കൃതികൾ അതേതൊക്കെയാണെന്ന് അറിയോ നിങ്ങൾക്ക്? ആധ്യാത്മരാമായണം, മഹാഭാരതം, ദേവി മഹാത്മ്യം, ബ്രഹ്മാണ്ഡ പുരാണം, ശതമുഖ പുരാണം, ഹരിനാമ കീർത്തനം, ചിന്താരത്നം തുടങ്ങിയവയാണ് പ്രധാന കൃതികൾ, എഴുത്തച്ഛൻ്റെ പ്രധാന കൃതികൾ. അപ്പം ബാക്കി കൃതികളൊക്കെ അവിടെ നിൽക്കട്ടെ. നമ്മൾ മനസ്സിലാക്കേണ്ടത് ആധ്യാത്മരാമായണത്തെക്കുറിച്ചാണ്. ആധ്യാത്മരാമായണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആധ്യാത്മരാമായണം 6 കാണ്ഡങ്ങളായിട്ടാണ് ഉള്ളത്. 6 കാണ്ഡം എന്ന് പറഞ്ഞ 6 യൂണിറ്റ് പോലെ 6 ഭാഗങ്ങളായിട്ടാണ് നമ്മുടെ ആധ്യാത്മരാമായണം ഉള്ളത്. 14-ാം നൂറ്റാണ്ടിൽ വാൽമീകി മഹർഷി സംസ്കൃതത്തിൽ എഴുതിയ ആധ്യാത്മരാമായണത്തിന്റെ മലയാള പരിഭാഷയാണ് 16-ാം നൂറ്റാണ്ടിലെ എഴുത്തച്ഛന്റെ ആധ്യാത്മരാമായണം. മനസ്സിലായല്ലോ? 14-ാം നൂറ്റാണ്ടിൽ വാൽമീകി മഹർഷി എഴുതിയ ആധ്യാത്മരാമായണത്തിന്റെ പരിഭാഷയാണ്, മലയാള പരിഭാഷ അല്ലെ? 14-ാം നൂറ്റാണ്ടിൽ വാൽമീകി മഹർഷി എങ്ങനെയാ എഴുതിയത്? സംസ്കൃതത്തിൽ അല്ലെ? സംസ്കൃതത്തിൽ എഴുതിയതിന്റെ മലയാള തർജ്ജമ നമ്മുടെ എഴുത്തച്ഛൻ 16-ാം നൂറ്റാണ്ടിൽ എഴുതി. അതാണ് നമ്മളിപ്പോ പഠിക്കുന്ന ആധ്യാത്മരാമായണം അല്ലേ? പക്ഷെ ഇതിവൃത്തത്തിലൊക്കെ ധാരാളം മാറ്റങ്ങൾ അദ്ദേഹം വരുത്തിയിട്ടുണ്ട്. വാൽമീകി മഹർഷി എഴുതിയതിനേക്കാൾ മാറ്റങ്ങൾ നമ്മുടെ എഴുത്തച്ഛൻ വരുത്തിയിട്ടൊക്കെയുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു അധ്യാത്മരാമായണത്തിൽ ഒരുപാട് ശ്രീരാമനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം നമുക്കിവിടെ ആധ്യാത്മരാമായണത്തിന്റെ ഒന്നാമത്തെ കാണ്ഡത്തിൽ നിന്ന് എടുത്ത ഭാഗമാണ് പഠിക്കാനുള്ളത്. ഒന്നാമത്തെ കാണ്ഡത്തിന്റെ പേരെന്താണ് നിങ്ങൾക്കറിയോ? 6 കാണ്ഡങ്ങളായിട്ടാണുള്ളത് എന്ന് പറഞ്ഞു അല്ലെ? എന്തൊക്കെയാണ് ആ കാണ്ഡത്തിന്റെ പേര്? ഓരോ കാണ്ഡത്തിനും പേരുണ്ട്. ഒന്നാമത്തെ കാണ്ഡത്തിന്റെ പേരാണ് ബാലകാണ്ഡം, രണ്ടാമത്തേത് അയോധ്യാകാണ്ഡം, മൂന്നാമത്തേത് ആരണ്യകാണ്ഡം, 4 കിഷ്കിന്ധാകാണ്ഡം, 5 സുന്ദരകാണ്ഡം, 6 യുദ്ധകാണ്ഡം. അങ്ങനെ 6 കാണ്ഡങ്ങളായിട്ട് ആണ് നമ്മുടെ പാഠഭാഗം. നമ്മുടെ പാഠഭാഗം എന്ന് പറഞ്ഞാൽ ആധ്യാത്മരാമായണം കേട്ടോ, ആധ്യാത്മരാമായണം ഉള്ളത്. അപ്പോൾ ആധ്യാത്മരാമായണത്തിലെ ഒന്നാമത്തെ കാണ്ഡമായ ബാലകാണ്ഡത്തിൽ നിന്ന് എടുത്ത വരികളാണ് നമുക്കിവിടെ പഠിക്കാനുള്ളത്. ക്ലിയർ ആണല്ലോ? നമ്മുടെ ആധ്യാത്മരാമായണം 6 കാണ്ഡങ്ങളായിട്ടാണുള്ളത്. എത്ര കാണ്ഡാണ്? 6 കാണ്ഡം. അപ്പൊ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് ആധ്യാത്മരാമായണത്തിലെ ഒന്നാമത്തെ കാണ്ഡമായ ബാലകാണ്ഡത്തിൽ നിന്ന് എടുത്ത വരികളാണ് നമ്മുടെ സീതാ സ്വയംവരം എന്ന പാഠഭാഗം. മനസ്സിലായോ? ബാലകാണ്ഡത്തിൽ പറയുന്നതാണ് സീതാ സ്വയംവരം എന്ന ഭാഗം. അപ്പൊ അതിൽ നിന്ന് എടുത്തതാണ് നമ്മളിവിടെ പഠിക്കാൻ പോണ വരികൾ. ആധ്യാത്മരാമായണത്തിലെ ഒന്നാമത്തെ കാണ്ഡമായ ബാലകാണ്ഡത്തിൽ നിന്നും എടുത്തതാണ് സീതാ സ്വയംവരം എന്ന പാഠഭാഗം. ക്ലിയർ ആണല്ലോ? ബാക്കി കാണ്ഡങ്ങളൊന്നും നിങ്ങൾ ഓർത്തു വെച്ചിട്ടില്ലെങ്കിൽ പോലും ഈ ഒരു പോയിന്റ് ഓർത്തു വെക്കുക. ആധ്യാത്മരാമായണത്തിലെ ഒന്നാമത്തെ കാണ്ഡമായ ബാലകാണ്ഡത്തിൽ നിന്നും എടുത്തതാണ് സീതാ സ്വയംവരം എന്ന പാഠഭാഗം. ഓക്കെ ആണല്ലോ? ക്ലിയർ ആണല്ലോ? അപ്പൊ ആധ്യാത്മ രാമായണത്തെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കി. അടുത്തതായിട്ട് നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? നമ്മൾ ഈ പാഠഭാഗത്തിന്റെ ഒരു ഇതിവൃത്തമാണ് മനസ്സിലാക്കേണ്ടത്. ഞാൻ ഒരുപാട് പുരാണ കഥകളൊന്നും പറയുന്നില്ല. അങ്ങനെ നമ്മൾ ഒരുപാട് കഥകളൊന്നും പറയേണ്ട ആവശ്യം ഇവിടെ വരുന്നില്ല അല്ലേ? അപ്പൊ ഇതിവൃത്തം മാത്രം പറയാം. നമ്മുടെ വിശ്വാമിത്ര മഹർഷി. ആരാണ് വിശ്വാമിത്ര മഹർഷി? ശ്രീരാമന്റെയും ലക്ഷ്മണന്റെയും ഗുരുവാണ് വിശ്വാമിത്ര മഹർഷി. വിശ്വാമിത്ര മഹർഷി ഒരു യാഗമൊക്കെ നടത്തുന്നുണ്ടായിരുന്നു അങ്ങ് കാട്ടിൽ വെച്ചിട്ട്. ആ സമയത്ത് യാഗം മുടക്കാൻ വേണ്ടി ഒരുപാട് അസുരന്മാർ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. രക്തം മാംസമൊക്കെ യാഗാഗ്നിയിലേക്കിട്ട് യാഗം മുടക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ആ സമയത്ത് നമ്മുടെ വിശ്വാമിത്ര മഹർഷി തന്റെ ശിഷ്യന്മാരുടെ സഹായം തേടി. ശിഷ്യന്മാരായ ശ്രീരാമനെയും ലക്ഷ്മണനെയും സഹായത്തിന് വിളിച്ചു.
അവർ വന്നു. അങ്ങനെ യാഗം നല്ല രീതിയിൽ നടന്നു. അങ്ങനെ കാട്ടിൽ നിന്നും അവർ തിരിച്ചു പോകുന്ന സന്ദർഭത്തിൽ നമ്മുടെ വിശ്വാമിത്ര മഹർഷി പറയും, ഇതിന്റെ അടുത്തായിട്ട് ജനക മഹാരാജാവിന്റെ ഒരു കൊട്ടാരമുണ്ട്. ആ കൊട്ടാരത്തിൽ ശിവന്റെ ഒരു വില്ലുണ്ട്. വില്ലിന്റെ പേരാണ് ത്രയംബകം. ആ വില്ലിനെ ഒന്ന് തൊടാൻ പോലും ആർക്കും സാധിക്കുന്നില്ല. ആ വില്ലെടുത്ത് ഒടിക്കുന്നവർക്കാണ് സീതയെ കല്യാണം കഴിക്കാനുള്ള അവസരം എന്നൊക്കെ പറയും. വില്ലിനെ കുറിച്ച് കേട്ടതും നമ്മുടെ ശ്രീരാമനൊരാഗ്രഹം, എന്നാ പിന്നെ ആ വില്ലൊന്ന് കണ്ടാലോ? അങ്ങനെ നമ്മുടെ വിശ്വാമിത്ര മഹർഷിയോട് പറയും, എനിക്ക് ആ വില്ലൊന്ന് കണ്ടാ കൊള്ളാം എന്ന് പറയും. അങ്ങനെ നമ്മുടെ വിശ്വാമിത്ര മഹർഷി അനുവാദം കൊടുക്കും. അങ്ങനെ ഇവർ കാട്ടിൽ നിന്നും നേരെ ജനക മഹാരാജാവിന്റെ കൊട്ടാരത്തിലേക്ക് പോവാണ്. ജനക മഹാരാജാവിനോട് കാര്യം പറയാണ്. എന്താണ് കാര്യം? ആ ശ്രീരാമൻ ആ വില്ലൊന്ന് കാണാൻ ആഗ്രഹമുണ്ട് അല്ലേ? അപ്പോ നമ്മുടെ ശ്രീരാമന്റെ ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ചിട്ട് വിശ്വാമിത്ര മഹർഷി എല്ലാ ഇതോടെയും പറയും അല്ലേ? അപ്പൊ ജനക മഹാരാജാരെ പറയും, ഓ കണ്ടോട്ടെ, അതിനെന്താണ്, മത്സരത്തിൽ പങ്കെടുക്കുകയും ചെയ്യാം, വില്ലെടുത്തൊടിക്കുന്നവർക്കാണ് സീതയെ കല്യാണം കഴിക്കാനുള്ള അവസരം എന്ന് പറയും. അങ്ങനെ ജനക മഹാരാജാവ് നേരെ കൊട്ടാരത്തിൽ പോയിരിക്കും. രാജാവിന്റെ സീറ്റിലെ ചുറ്റും ഒരുപാട് രാജാക്കന്മാർ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ കൂടെ നമ്മുടെ ശ്രീരാമനും പോയിരിക്കും. ഓരോ രാജാക്കന്മാരും പോയിട്ട് വില്ലിന്റെ അടുത്തെത്തുന്നു. വില്ലിനെ ഒന്ന് തൊടാൻ പോലും സാധിക്കാതെ മറിഞ്ഞു വീഴുന്നു. ആ സന്ദർഭത്തിലാണ് നമ്മുടെ ശ്രീരാമന്റെ അവസരം വന്നത്. ശ്രീരാമൻ നേരെ വില്ലൊന്ന് നോക്കിയതിനു ശേഷം അല്ലേ, ഒന്ന് ചിരിച്ച ശേഷം നമ്മുടെ വിശ്വാമിത്ര മഹർഷിയോട് അനുവാദം ചോദിക്കുകയാണ് വില്ലെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോ നമ്മുടെ ശ്രീരാമൻ ആ വില്ലു നോക്കി ചിരിക്കുന്നത് മുതലുള്ള കാര്യങ്ങളാണ് നമുക്കിവിടെ സീതാ സ്വയംവരം എന്ന പാഠഭാഗത്തിൽ പഠിക്കാനുള്ളത്. മനസ്സിലായോ? ആരാണ് വില്ലെടുക്കാൻ പോണത്? ശ്രീരാമൻ. ആരുടെ അപ്പാ പോയത്? വിശ്വാമിത്ര മഹർഷിയുടെ ഒപ്പം അല്ലെ, ഗുരുവായ വിശ്വാമിത്ര മഹർഷിയുടെ കൂടെ. അപ്പൊ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയി എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ നേരെ പാഠഭാഗത്തിലേക്ക് പോവാല്ലേ ഇനി അടുത്തതായിട്ട്.
അപ്പം നമുക്ക് പഠിക്കാനുള്ള വരികളാണ് ഇതവിടെ കാണുന്നത്. ഒരുപാട് വരികളുണ്ടല്ലേ? പക്ഷെ നമ്മളിപ്പോൾ അത്രയൊന്നും പറയുന്നില്ല. നമ്മൾ വെറും 6 വരിയുടെ ആശയം മാത്രമാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. കാരണം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറഞ്ഞു അല്ലേ? നമ്മൾ എന്തൊക്കെ പറഞ്ഞു? എഴുത്തച്ഛനെ കുറിച്ച് പറഞ്ഞു, എന്താണ് ആധ്യാത്മ രാമായണം എന്ന് പറഞ്ഞു, ഇതിവൃത്ത കഥ പറഞ്ഞു. ഇനിയിപ്പോൾ ഒരുപാട് ആശയം കൂടെ അതിൽ ഉൾപ്പെടുത്തുന്നില്ല. നമ്മളൊന്ന് വായിക്കുന്നു, ഓടിച്ചൊരു തവണ ആശയം പറയുന്നു. ബാക്കി ആശയം അടുത്ത വീഡിയോയിൽ പറയുന്നതാണ്. ആദ്യത്തെ വരി നോക്കിയേ. ചന്ദ്രശേഖരുടെ പള്ളിവിൽ കണ്ടു രാമചന്ദ്രനും ആനന്ദമുൾക്കൊണ്ടു വന്ദിച്ചിടിനാൻ. എന്താണ് അതിൻ്റെ ആശയം എന്ന് മനസ്സിലായോ?
ചന്ദ്രശേഖരന്റെ പള്ളിവിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ശിവന്റെ വില്ലാണ് അല്ലേ? ജനക മഹാരാജാവിന്റെ കൊട്ടാരത്തിലുള്ള ത്രയംബക വില്ല്. അപ്പോൾ ചന്ദ്രശേഖരുടെ പള്ളിവിൽ നമ്മുടെ ശിവന്റെ ആ ത്രയംബക വിൽ കണ്ടു. ആര് കണ്ടു? രാമചന്ദ്രൻ, നമ്മുടെ ശ്രീരാമൻ കണ്ടു. എന്നിട്ടോ എന്ത് ചെയ്തു? ആ ശ്രേഷ്ഠമായ ആ ചാപത്തെ വന്ദിക്കുകയാണ് ശ്രീരാമൻ ആദ്യം ചെയ്യുന്നത്. അപ്പൊ അതാണ് രണ്ടാമത്തെ വരിയിൽ പറഞ്ഞത്, രാമചന്ദ്രനും ആനന്ദം ഉൾക്കൊണ്ട് വന്ദിച്ചിടിനാർ. നമ്മുടെ ചാപത്തെ അല്ലേ, ശിവന്റെ ചാപത്തെ വന്ദിക്കുകയാണ് ശ്രീരാമൻ ചെയ്തത്. അതിനുശേഷം എന്ത് ചെയ്തു? വില്ലെടുക്കാമോ കുലച്ചിടാമോ വലിക്കാമോ അനുവാദം ചോദിക്കുകയാണ് അതിനുശേഷം ചെയ്തത്. ആരോട്? ആ വിശ്വാമിത്രനോടല്ലേ. വില്ലെടുക്കാമോ കുലച്ചിടാമോ വലിക്കാമോ ചൊല്ലുകെന്നത് കേട്ടു. നമ്മുടെ ശ്രീരാമൻ പറയുന്നത് കേട്ടിട്ട് ചൊല്ലിനാൻ വിശ്വാമിത്രൻ പറഞ്ഞു. വിശ്വാമിത്രൻ എന്താ പറഞ്ഞത്? എല്ലാമാകുന്നത് ചെയ്താലും മടിക്കേണ്ട, നിന്നെ കൊണ്ടാകുന്നതെല്ലാം ചെയ്തോ, നീ ഒട്ടും മടിക്കേണ്ട. കല്യാണം ഇതുമൂലം വന്നു കൂടിയിടുമല്ലോ. ഇവിടെ കല്യാണം എന്നുദ്ദേശിച്ചത് ഐശ്വര്യം. നീ ആ വില്ലെടുത്തൊടിക്കുന്നതിലൂടെ നിനക്ക് ഐശ്വര്യം വരും എന്നാണ് നമ്മുടെ വിശ്വാമിത്ര മഹർഷി ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. കല്യാണം തന്നെയാണ് നടക്കുക വില്ലെടുത്തൊടിച്ചാൽ. പക്ഷെ ഇവിടെ കല്യാണം എന്നതുകൊണ്ട് നമ്മുടെ വിശ്വാമിത്ര മഹർഷി ഉദ്ദേശിച്ചത് ഇവിടെ ഐശ്വര്യം വന്നു ചേരും എന്നാണ് കേട്ടോ. അതായത് വില്ലെടുത്തൊടിച്ചാൽ എന്ത് വരും? ആ നമ്മുടെ സീതയെ കിട്ടും അല്ലേ? അപ്പൊ എല്ലാവർക്കും ആറ് വരി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ജനക മഹാരാജാവിന്റെ കൊട്ടാരത്തിലുള്ള ശിവന്റെ വില്ല് അല്ലേ, നമ്മുടെ ശ്രീരാമൻ കണ്ടു. എന്നിട്ട് എന്ത് ചെയ്തു? ആ ശ്രേഷ്ഠമായ ചാപത്തെ വന്ദിക്കുകയാണ് ആദ്യം തന്നെ ചെയ്തത്. അതാണ് ആ രണ്ടു വരി പറയുന്നത്. അതിനുശേഷം എന്ത് ചെയ്തു? ആ നമ്മുടെ ഗുരുവിനോട് അനുവാദം ചോദിക്കുകയാണ്. വില്ലെടുക്കാമോ കുലച്ചിടാമോ വലിക്കാമോ എന്നൊക്കെ വിശ്വാമിത്ര മഹർഷിയോട് അനുവാദം ചോദിച്ചു. അപ്പൊ അനുവാദം ചോദിക്കുന്നത് കേട്ടപ്പോ അല്ലെ, ചൊല്ലുകെന്നത് കേട്ട് ചൊല്ലിനാൻ വിശ്വാമിത്രൻ, വിശ്വാമിത്ര മഹർഷി അനുവാദം കൊടുത്തു. എങ്ങനെയാണ് അനുവാദം കൊടുത്തത്? എല്ലാമാകുന്നത് ചെയ്താലും മടിക്കേണ്ട, നിന്നെക്കൊണ്ടാകുന്നതെല്ലാം നീ ചെയ്തോ, നീ ഒട്ടും മടിക്കേണ്ട. കല്യാണം ഇതുമൂലം വന്നുകൂടിയിടുമല്ലോ അല്ലേ, നിനക്കിതുമൂലം ഐശ്വര്യം വന്നു ചേരും എന്നാണ് വിശ്വാമിത്ര മഹർഷി പറഞ്ഞത്. ഇവിടെ കല്യാണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഐശ്വര്യം എന്നാണ്. അപ്പോൾ നിനക്കിതുമൂലം ഐശ്വര്യം വന്നു ചേരും എന്നാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്കറിയാം വില്ലൊടിച്ചാൽ നമ്മുടെ സീതയെ കിട്ടും ശ്രീരാമന് അല്ലേ. കല്യാണം തന്നെയാണ് ഇവിടെ നടക്കാൻ പോണത്. പക്ഷേ നമ്മുടെ എഴുത്തച്ഛൻ ഇവിടെ കല്യാണം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് ഐശ്വര്യം വന്നു ചേരും എന്ന അർത്ഥത്തിലാണ് വിശ്വാമിത്ര മഹർഷി പറയുന്നതായിട്ട് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ആറ് വരിയുടെ ആശയം എല്ലാവർക്കും മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുകയാണ്. ബാക്കി ഭാഗം നമ്മൾ അടുത്ത് തന്നെ ഇടുന്നതാണ്. അതിലെല്ലാ വരിയുടെ ആശയവും പറയുന്നതാണ്.